ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സംസ്ഥാനത്ത് ഏറ്റവും അധികം പേർ കാത്തിരിക്കുന്നതും അറിയാൻ ആഗ്രഹിക്കുന്നതും സംസ്ഥാന സർക്കാർ നൽകുന്ന 1600 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചാണ്. കൂടെ അതിൻ്റെ Mustering, അതുപോലെ തന്നെ വീടുകളിൽ റെയ്ഡിന് വരുന്നുണ്ടോ, അതായത് വീടുകളിൽ പരിശോധന നടത്തി അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പെൻഷൻ തടയാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടോ എന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഇതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോയിൽ പല ഘട്ടങ്ങളിലായിട്ടാണ് എല്ലാ ഡീറ്റെയിൽസും പറയുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായി കാണാൻ തീർച്ചയായും ശ്രമിക്കുക. എന്നാൽ മാത്രമേ പൂർണ്ണമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവർക്കായി നൽകിയിരിക്കുന്ന ചില അറിയിപ്പുകളാണിത്. ആദ്യമായി പെൻഷനിൽ നൽകുവാനുള്ള 3 ഗഡു 4800 രൂപ ഇതിന്റെ വിതരണം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നതോടുകൂടി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് എത്രയും പെട്ടെന്ന് തന്നെ ലഭ്യമാവുമെന്നത് ആണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരുമിച്ച് നൽകുന്നതിന് പകരം ഓരോ മാസത്തെയും പെൻഷന്റെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിശേഷ അവസരങ്ങളിലോ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ ഈ അടുത്ത മാസങ്ങളിൽ തന്നെ തരാനുള്ള മുഴുവൻ കുടിശ്ശികയും നൽകുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ് എന്ന പെൻഷനുകൾ വാങ്ങുന്നവർക്ക്, അതായത് ക്ഷേമനിധിയിൽ നിന്നോ സാമൂഹിക സുരക്ഷാ പെൻഷനോ ആയിക്കോട്ടെ, ഈ വർഷവും ബയോമെട്രിക് മസ്റ്ററിങ്ങും വരുമാന സർട്ടിഫിക്കറ്റും പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉണ്ടായിരിക്കും. മുടങ്ങാതെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ നിർബന്ധമായും Mustering ചെയ്തിരിക്കണം. എന്നാൽ ഇതിനായിട്ടുള്ള തീയതി സർക്കാർ നൽകിയിട്ടില്ല. അറിയിക്കുന്ന പക്ഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അറിയുന്ന തീയതിയിൽ തന്നെ നമ്മുടെ ചാനലിലൂടെ എന്നാണ് Mustering ആരംഭിക്കുന്നതെന്നും എന്നാണ് മസ്റ്റർ അവസാനിപ്പിക്കുന്നത് എന്നുമുള്ള തീയതികൾ നമ്മൾ അറിയിക്കുന്നതാണ്. അടുത്തൊരു അറിയിപ്പ്, പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾക്കായി അവർക്ക് ഒരു ചെറിയ പരിശോധനയെക്കുറിച്ച് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഈ പരിശോധന ആരംഭിച്ചിട്ടില്ല. ചില പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ പരാതികൾ ലഭിച്ചിരിക്കുന്ന മുറയ്ക്കുള്ള പഞ്ചായത്തുകളിലുമാണ് പരിശോധന നടത്തിവരുന്നത്. തുടർന്നുള്ള നാളുകളിൽ ഇനി എല്ലാ പഞ്ചായത്തുകളിലും ഈ പരിശോധന വരാൻ സാധ്യതയുണ്ട്. വീടിന്റെ അളവ്, അതുപോലെ തന്നെ നാൽചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, 1000 cc മുകളിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് കൈവശമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുക. ഇത്തരം കാര്യങ്ങളുള്ള പെൻഷൻ ഉപഭോക്താക്കളെ തീർച്ചയായും പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനാണ് സർക്കാർ തീരുമാനം. അതിനുവേണ്ടിയാണ് നിലവിൽ ഈ പരിശോധന നടത്തുന്നത്. ഈ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ അനധികൃത കൈപ്പറ്റുന്ന പെൻഷൻകാരെ തീർച്ചയായും ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അർഹരെ മാത്രം നിലനിർത്തുന്നതാണ്. മെയ് മാസ പെൻഷൻ മെയ് മാസം 25ഓടുകൂടി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിപ്പുകൾ ലഭിച്ചിരിക്കുന്നത്. യാതൊരു മുടക്കവുമില്ലാതെ 2023 മുതൽ 2024 മാർച്ച് മുതൽ ലഭിക്കുന്ന പെൻഷൻ ഈ മാസവും യാതൊരു മുടക്കവുമില്ലാതെ 24-ാം തീയതി 25-ാം തീയതിയായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. Thank.